ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസ് ഉദ്ഘാടന കർമ്മത്തിലേക്ക് നിങ്ങളെവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, അറബിക്കടലിനോട് കൊച്ചു കിന്നാരം പറയുന്ന മുത്താമ്പി പുഴയുടെ തീരത്തായി തൊട്ടതൊക്കെ പൊന്നാക്കിയ മഹാനായ സിഎച്ചിന്റെ പേരിൽ ഹരിത രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്ത മുത്താമ്പിയിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ ചിരകാല അഭിലാഷമായ മുത്താമ്പി മുസ്ലിം ലീഗ് ഓഫീസ് എന്ന സ്വപ്നം ഇന്നിതാ യാഥാർത്ഥ്യമാവുകയാണ്.
2017 ഇതുപോലൊരു സായം സന്ധ്യയിലാണ് ഇവിടെ ഒരു യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതായ പ്രവർത്തകർ അവരുടെ നിരന്തരമായ പ്രവർത്തന
കരീം ഖദീജാസ്, പ്രിയപ്പെട്ട ഹാഷിം പി കെ മുത്താമ്പി, പ്രിയപ്പെട്ട കൊണ്ടാരിക്കണ്ടി മുഹമ്മദ് കോയ, എൻ കെ അബ്ദുൽ അസീസ്, സന്നിഹിതരായിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ കർമ്മോത്സുകരും കർമ്മനിരതരുമായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സഹോദരിമാരും ഈ ഒരു സമ്മേളനം ശ്രവിക്കുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതരാണ്. അവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇതിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സ്വന്തമായൊരു കെട്ടിടമല്ലെങ്കിലും ഇവിടെ മുസ്ലിം ലീഗിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഉടും പാവും നെയ്യുന്നതിന് വേണ്ടി ഒരു ആസ്ഥാനം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നത് തീർച്ചയായും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ആദ്യമായി നിങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന ഈ സിഎച്ച് സൗധത്തിന്റെ പുതിയ ഓഫീസ്, മുസ്ലിം ലീഗിന്റെ പുതിയ ഓഫീസായി പ്രവർത്തിക്കാൻ പോകുന്ന സിഎച്ച് സൗധത്ത് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇത് രണ്ട് ഉദ്ഘാടനങ്ങളുടെ പ്രഖ്യാപനമാണ്. ഒന്ന്, നമ്മളീ താൽക്കാലികമായിട്ടാണെങ്കിലും വാടകയ്ക്ക് ആരംഭിച്ചിട്ടുള്ള സിഎച്ച് സൗധത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനവും ഭാവിയിൽ സ്വന്തം സ്ഥലമെടുത്ത് സിഎച്ച് സൗധം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തനത്തിന്റെ ഒരു തുടക്കം കൂടിയാകട്ടെ ഇത് എന്ന ഉദ്ഘാടനവും കൂടി ഞാൻ നിർവഹിക്കുകയാണ്.
മുത്താമ്പി എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളാണ്. എപ്പോഴും എൻ്റെ മാതാവിനോടൊപ്പം, ചിലപ്പോൾ എൻ്റെ പിതാവിനോടൊപ്പം ഈ മുത്താമ്പിയിൽ ഞാൻ പല സന്ദർഭങ്ങളിലായി വന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ പണ്ടാരക്കണ്ടി എന്ന് പറയുന്ന അവിടുത്തെ വീരാങ്കയും അവിടുത്തെ മൊയ്തിക്കയും ഒക്കെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതും സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുത്താമ്പി എന്ന് പറയുന്നത് അത്തോളിയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് നിത്യമായി വരേണ്ട ഒരു ഇടവുമായിരുന്നു എന്നതിനാൽ അത്തോളി ഞങ്ങളുടെ ജന്മസ്ഥലമാണെങ്കിൽ ഞങ്ങളുടെ രണ്ടാം വീട് പോലെയുള്ള ഒരു പ്രദേശമായിരുന്നു മുത്താമ്പി എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമാണുള്ളത്. ആ മുത്താമ്പിയിൽ ഇവിടെ ഒരു CH സൗധം തുടങ്ങുമ്പോൾ അത് എൻ്റെയും കൂടി സൗധമാണ് എന്നുള്ള ഒരു ആത്മബോധമാണ് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഏറെ ആഹ്ലാദത്തോടെ ഈ ചടങ്ങിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെയുള്ള എല്ലാ മുസ്ലിം ലീഗിൻ്റെ കാരണവന്മാരെയും പുതിയ തലമുറയിലെ പ്രവർത്തകരെയും ഒക്കെ അഭിവാദ്യം ചെയ്യാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സംഘാടകർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയും പിന്നെ മുസ്ലിം ലീഗ്, നമ്മളൊക്കെ എന്തിന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകണം എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത് പടർന്ന് പന്തലിച്ച് സഹസ്രശാഖികൾ വിരിച്ച് ഒരു അരയാൽ മരത്തിൻ്റെ പ്രൗഢിയോടുകൂടി നിൽക്കുന്ന ഒരു ബഹുജന പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഇവിടെ സമ്മേളിക്കുന്നത്. ഇന്ന് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിമർശിക്കാനാണെങ്കിലും ആശ്ലേഷിക്കാനാണെങ്കിലും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരാണ് മുസ്ലിം ലീഗ്.
വിമർശകന്മാർക്ക് എന്നും കണ്ണിലെ കരടും സ്നേഹിക്കുന്നവർക്ക് ഹൃദയത്തിലെ കൊട്ടാരവുമാണ് മുസ്ലിം ലീഗ്. ഒരു കാലഘട്ടത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം മുസ്ലിം ലീഗിനെ തോളിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. ഇന്ന് മുസ്ലിം ലീഗിനെ കുറിച്ച് പിണറായി വിജയൻ അടക്കം എന്താ മുസ്ലിം ലീഗിന് മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾ തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അല്പനാളുകൾക്കപ്പുറം ഇതേ പിണറായി വിജയൻ ഒളിഞ്ഞും പാർത്തും ഞങ്ങളെ മാടി വിളിച്ചിട്ടുമുണ്ട്. നിങ്ങൾ വിളിക്കുമ്പോൾ ഓടിയെടുക്കാനും നിങ്ങൾ ആട്ടിപ്പായിപ്പിക്കുമ്പോൾ മാളത്തിൽ പോയി ഒളിക്കാനുമുള്ള പ്രസ്ഥാനത്തിന്റെ പേരല്ല മുസ്ലിം ലീഗ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരു വർഗീയ പ്രസ്ഥാനമാണ്. ഭീകരവാദ പ്രസ്ഥാനങ്ങളും മതരാഷ്ട്രവാദികളുമായി ചേർന്നിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കുപ്പായം ഊരി നോക്കിക്കഴിഞ്ഞാൽ 1967 കാലഘട്ടത്തിൽ പിടിച്ച മുസ്ലിം ലീഗിന്റെ പതാകയുടെ തഴമ്പ് അങ്ങയുടെ തോളിൽ കാണാൻ കഴിയും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വിരട്ടി ഞങ്ങൾ മത തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ചേർന്നിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നത് എന്നും പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് മുസ്ലിം ലീഗിനെ പോലെയുള്ള വർഗീയ സംഘടനകളുടെ പിന്തുണയാണ് എന്ന് BJPയുടെ നേതാക്കന്മാർക്ക് പറയാൻ വഴിമരുന്നിട്ട് കൊടുക്കുന്ന നേതാക്കന്മാരുടെ പാർട്ടിയായി നിങ്ങൾ അധപ്പതിച്ചിട്ടുണ്ട്. പിണറായി വിജയന് ഞങ്ങൾക്ക് നൽകാനുള്ള മറുപടി ഞങ്ങളുടെ ആരുടെയും ഊരയിൽ കൂര കെട്ടി താമസിക്കുന്നവരല്ല മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്ക് അനുകൂലമായി കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ EMSന്റെ കാലഘട്ടത്തിൽ ഉള്ള ഭൂരിപക്ഷ പ്രീണനം ആരംഭിച്ചിരിക്കുകയാണ്. അതും ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പിണറായി തലകുത്തി നിൽക്കുന്നത്.
ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് നരേന്ദ്രമോദി പറഞ്ഞാൽ അതിനനുസരിച്ച് ചാടാനും ആടാനും പാകത്തിൽ പിണറായി വിജയൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. രണ്ട് യുവ കോമളന്മാർ ഇതിലെ കടന്നു വരുന്നു. അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ പിണറായി വിജയൻ ഇപ്പോൾ RSSന്റെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരാളായി മാറിയിരിക്കുന്നു. ഇദ്ദേഹമാണ് പറഞ്ഞത് പണ്ട് ഞാൻ ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ നടന്നു പോയിട്ടുണ്ട് എന്ന്. അത് ഏത് വാളാന്ന് ഞങ്ങൾക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. പണ്ട് പടയോട്ടം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതിലുള്ള ഭടന്മാരെ ഈ കാർബോർഡിൽ ഉണ്ടാക്കിയിട്ടുള്ള വാള് കയ്യിലേറ്റിയിരുന്നു. അതിന്റെ മുന്നിലൂടെ മറ്റോ പോയിട്ടുണ്ടാകണം. എന്നാൽ RSSനെ കണ്ടാൽ കാലു പറക്കുന്ന ഈ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി പ്രചരണം നടത്തി കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയില്ലേ? ഷാജി മത്സരിക്കുമ്പോൾ അഴീക്കോട് വീട്ടിലിരിക്കേണ്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവരുടെ പേര് ശൈലജ ടീച്ചർ എന്നാണ്. റാണ എന്ന് പറയുന്ന BJPയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, കുട്ടി പാകിസ്ഥാനിൽ നിന്നാണ് പ്രിയങ്ക ജയിച്ചിട്ടുള്ളത്. അപ്പൊ വിജയരാഘവന്റെ ശബ്ദത്തിനും BJPയുടെ മന്ത്രിയുടെ ശബ്ദത്തിനും എന്താണ് വ്യത്യാസം? യൂറോയിലെ പിണറായി വിജയൻ എത്താൻ പറ്റും. ഇന്ത്യയിൽ ആകെ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ള ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വർഗീയതയെ ആളിക്കത്തിക്കാൻ വേണ്ടി ബാക്കിയുള്ളവരെല്ലാം കൂടെ ഇറങ്ങിയിരിക്കുക. ഇറങ്ങി എവിടെയെങ്കിലും അഭയം പ്രാപിക്കണം, എവിടെയെങ്കിലും കയറി താമസിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ രണ്ട് വാതിലുകളും നിങ്ങൾ തുറന്നു കൊടുക്കുക അവർക്ക് വേണ്ടി. കാരണം ധാരാളം സഖാക്കന്മാര് ഇനി പാർട്ടി വിട്ടു വരാനുണ്ട് അല്ലേ? പല സ്ഥലത്തും ഇങ്ങനെ കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ധാരാളം ആളുകൾ, ചിലർ സഹി കെട്ടിട്ട് BJP പോന്നു. BJP പോയി കഴിഞ്ഞാൽ ഇതിലും അപകടമാണെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്.
പ്രിയ നേതാവിന് ഹൃദയത്തിന്റെ ഭാഷയിൽ മുത്താമ്പിയുടെ 1000 നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി നമ്മെ അഭിസംബോധന ചെയ്തു.
അടുത്തതായി ആദരിക്കലാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻകാല പ്രവർത്തകർ, പ്രിയപ്പെട്ട നേതാക്കൾ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോടിന്റെ അഭിമാന താരകവുമായ ബഹുമാന്യനായ ഡോക്ടർ മുനീർ സാഹബ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മിസ്ഹബ്, വേദിയിലിരിക്കുന്ന
പ്രിയപ്പെട്ട അധ്യക്ഷൻ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, മുസ്ലിം ലീഗ് മുത്താമ്പിയിൽ ഒരു പുതിയ
പ്രവർത്തിക്കുന്ന ഒരു കാലമായിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസ് എക്കാലത്തും ഈ രീതിയിലുള്ള പ്രവർത്തനം വഴി അനുദിനം എല്ലാ ദിവസങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ആ രീതിയിലായി തീരട്ടെ മുത്താമ്പിയിൽ ഉടലെടുത്തിട്ടുള്ള ഈ ഓഫീസ് എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
എടുക്കാൻ മെനക്കെടുമ്പോൾ അവിടുന്ന് ഈ ആശുപത്രിയുടെ അവശിഷ്ടം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റ് സ്കൂളിന്റെ അവശിഷ്ടം കിട്ടുന്നില്ല. ഇവരുടെ പണിയായുധങ്ങൾക്ക് പണ്ടൊക്കെ നമ്മൾ മൊഹൻജാദോ ഹാരപ്പ സംസ്കാരത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചതും നമ്മൾ കേട്ടതും എന്താണ്? എക്സ്കവേറ്റ് ചെയ്തപ്പോൾ ഒരുപാട് മൺകുടങ്ങൾ കിട്ടി, അല്ലെങ്കിൽ മൂർച്ചയേറിയ ആയുധങ്ങൾ കിട്ടിയ കാലഘട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ആയുധങ്ങൾ എന്തായിരുന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴോ ഈ മനുഷ്യൻ, ഈ വലിയ ഹൈന്ദവ ഭക്തനായ ഈ മനുഷ്യൻ, അദ്ദേഹം ചോദിക്കുന്ന സമൂഹത്തോട്, എന്തുകൊണ്ട് ഈ കുഴിച്ചെടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിഗ്രഹം മാത്രം കടന്നു വരുന്നു? എന്തുകൊണ്ട് അവിടെ സ്കൂളുകൾക്ക് വരുന്നില്ല? എന്തുകൊണ്ട് ആശുപത്രിയുടെ അവശിഷ്ടം നമുക്ക് കിട്ടുന്നില്ല?
ഒരു ഓഫീസ് ഇവിടെ എടുത്തതിൽ ഇവിടെയുള്ള മുസ്ലിം ലീഗ് കമ്മിറ്റിയെ ഞാൻ പ്രശംസിക്കുകയാണ്. കാരണം 2025 അത് നമ്മുടെ വർഷമായിരിക്കണം. മുനിസിപ്പാലിറ്റിയൊക്കെ തിരിച്ചു പിടിക്കണം, പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം.
സി ഫോർ ക്രൈസ്റ്റ് എന്നും എച്ച് ഫോർ ഹിന്ദു എന്നും എം ഫോർ മുസ്ലിം എന്നും പറയുന്ന മാനവ മൈത്രിയുടെ പ്രതീകമായി കൊണ്ടാണ് CHനെ പൊതുസമൂഹം വിലയിരുത്തിയത്.
എന്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ സ്നേഹോഷ്മളമായ നവവത്സര ആശംസകൾ.
പ്രദേശത്തിന്റെ സ്വപ്നമായ ഈ CH സൗധത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ എല്ലാം മാണിക്യക്കൊട്ടാരത്തിലെ രാജകുമാരനായ CH Muhammad Koya സാഹിബിന്റെ പുത്രൻ ഡോക്ടർ MK മുനീർ സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
മഹാനായ CH Muhammad Koya സാഹിബിനെ കാണുകയും മറ്റേതോ പ്രദേശത്തൂടെ പോവേണ്ടിയിരുന്ന ഒരു പാലത്തെ ഒരു കടവിന് പാലമായി മുത്താമ്പി പ്രദേശത്തിന് ഒരു പാലം ലഭിക്കുകയും
ഈ സാംസ്കാരിക കേന്ദ്രം അവശത അനുഭവിക്കുന്നവരും അതുപോലെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെയും ഒക്കെ അത്താണിയായി തീരാൻ
പൂവണിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിനെ സഹായിച്ച സാമ്പത്തികമായും അല്ലാതെയും എല്ലാം സഹായിച്ച നമ്മുടെ പ്രവർത്തകർക്കും.
പാറട്ടെ പവന പൂങ്കൊടി, പാരകിലവം ഗദർക്കൊടി, പരതന്തത്തിന് പൂന്തുകിൽ പരശതമണിനോതുകിൽ മറ്റരെല്ലാം മാറും നാടര ഐരോപ്യരെ വീരരെ മാറ്റി വീട്ടിലീ കൊടി കാട്ടിലടട്ടെ ജയ കൊടി.
സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
മലർക്കൊടിയേ ഞാനിന്നും പുഴയരികിൽ പോയെന്നും വന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു.
മഹിമയയും സുൽത്താൻ മലർമയവില്ലായിക്കൊണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാ ഹുസ്നുൽ ജമാല്.
മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻപത്നിയും. बिजली बनकर गगन पे चमकी, बीते समय की रेखा मैंने तुमको देखा, मन संग आंख मिचोली के मैं आशा और निराशा।